വയലിനിസ്റ്റ് balabhaskarന്റെ മരണത്തിൽ ഗുരുതര ആരോപണവുമായി പിതാവ് ഉണ്ണി. മകനെ കൊന്നത് തന്നെയാണെന്നും മരണത്തിൽ തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ലെന്നും ഉണ്ണി മാധ്യമങ്ങളോട് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ balabhaskarന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിലായതോടെ കൊലപാതകമെന്ന സംശയം ബലപ്പെടുകയാണെന്നും ഉണ്ണി പറഞ്ഞു. അർജുൻ മുമ്പും പല കേസുകളിൽ പ്രതിയായിരുന്നു. അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെക്കുറിച്ച് അറിയുന്നത്. സിബിഐയും സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്നും ഉണ്ണി ആരോപിച്ചു. പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ച കേസിൽ മറ്റു പ്രതികൾക്കൊപ്പം ചെർപ്പുളശ്ശേരി മുതൽ വാഹനമോടിച്ചത് തൃശൂർ സ്വദേശിയായ അർജുനായിരുന്നു. കേസിൽ 13 പേർ പിടിയിലായിട്ടുണ്ട്. ഈ മാസം 21-ാം തീയതിയായിരുന്നു പെരിന്തൽമണ്ണയിൽ കവർച്ച നടന്നത്. എന്നാൽ ഈ കേസും വയലിനിസ്റ്റ് balabhaskarന്റെ മരണവും തമ്മിൽ ബന്ധമില്ലെന്ന് പോലീസ് അറിയിച്ചു. 2018 സെപ്റ്റംബർ 25-നാണ് balabhaskarും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. balabhaskarന്റെ മരണസമയം വാഹനമോടിച്ചിരുന്നത് അർജുനായിരുന്നു. തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്രക്കിടെ കഴക്കൂട്ടം പള്ളിപ്പുറത്തിന് സമീപമായിരുന്നു സംഭവം. ആദ്യം മകൾ തേജസ്വിനി, പിന്നീട് balabhaskarും മരിച്ചു. ഭാര്യ ലക്ഷ്മിയും ഡ്രൈവർ അർജുനും പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സംഭവത്തിന് പിന്നാലെ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. സ്വർണ്ണക്കടത്ത് ബന്ധവും ഗൂഢാലോചനയും അടക്കം balabhaskarന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടു. അന്ന് പോലീസും ക്രൈംബ്രാഞ്ചും സിബിഐയും വാഹനാപകടത്തിലെ സംശയങ്ങളിൽ അർജുനെ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം അപകടത്തിൽ ദുരൂഹതയില്ലെന്നും സാധാരണ അപകട മരണമായിരുന്നുവെന്നും സിബിഐ കണ്ടെത്തി. എന്നാൽ മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അത് പുറത്തു കൊണ്ടുവരുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്നുമുള്ള ഉറച്ച നിലപാടിലാണ് പിതാവ് ഉണ്ണി. balabhaskarന്റെ മരണശേഷം സംഭവസ്ഥലത്ത് ദുരൂഹ സാഹചര്യത്തിൽ രണ്ടുപേരെ കണ്ടതായി കലാഭവൻ സോബി വെളിപ്പെടുത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയ തന്റെ മൊഴി സിബിഐ മുഖവിലക്കെടുത്തില്ലെന്ന് കലാഭവൻ സോബി ആരോപിച്ചിരുന്നു. ഇതിനിടെ balabhaskarന്റെ ഉറ്റ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായിരുന്ന വിഷ്ണു സോമസുന്ദരത്തെയും പ്രകാശൻ തമ്പിയെയും സ്വർണ്ണക്കടത്ത് കേസിൽ DRI പിടികൂടി. ഇതോടെ അപകടത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയാണെന്ന് പിതാവ് സംശയം പ്രകടിപ്പിച്ചു. അപകടത്തിന് മുമ്പ് balabhaskarനെ ഒരു സംഘം ആളുകൾ മർദ്ദിക്കുന്നത് കണ്ടെന്ന് കലാഭവൻ സോബി വെളിപ്പെടുത്തിയെങ്കിലും അത് കളവാണെന്നായിരുന്നു സിബിഐ നിഗമനം. അപകട സമയത്ത് വാഹനമോടിച്ചത് ആരാണെന്ന് പോലും തുടക്കത്തിൽ തർക്കമുണ്ടായിരുന്നു. balabhaskarന്റേത് അപകട മരണമായിരുന്നുവെന്ന് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന്റെയും സിബിഐയുടെയും കണ്ടെത്തലുണ്ടായിരുന്നു. സിബിഐ ഹൈക്കോടതിയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. വാഹനമോടിച്ച ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്ന നിഗമനത്തിലാണ് സിബിഐ അന്വേഷണത്തിനൊടുവിൽ എത്തിച്ചേർന്നത്. സിബിഐ കണ്ടെത്തൽ തിരുവനന്തപുരം CJM കോടതി അംഗീകരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalaksharam.